ഇതാണ് ഞാൻ പറഞ്ഞ അശ്വതി, അതാണ് കല്യാണം കഴിച്ച ചേട്ടൻ പ്രസാദേട്ടൻ. നമ്മുടെ ഷൂട്ട് ഉള്ളതുകൊണ്ടാണ് വരാൻ പറ്റാറുന്നത്. പക്ഷെ ഒരുപാട് സന്തോഷമുണ്ട് നീ എന്നെ ഇവിടെ വന്നതിൽ. പക്രു ചേട്ടൻ, മണിക്കുട്ടൻ ചേട്ടൻ, ബിപിൻ ചേട്ടൻ എല്ലാവരും ഇവിടെ ഉണ്ട്.
Happy married life.
ആഹാ,
എനിക്ക് നിന്റെ അടുത്തൊരു കാര്യം പറയാനുണ്ട്.
ഇപ്പോഴോ?
ആ,
എന്നാ?
എന്തിനാ വെറുതെ പറയണത്?
എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്റെ A to Z കാര്യങ്ങൾ നിനക്കറിയാലോ.
ആ പിന്നില്ലാണ്ട് എന്തെറ്റി? എന്താ?
ഇന്നലെ ഞങ്ങളുടെ ആദ്യ രാത്രിയായിരുന്നു.
അതൊക്കെ പറയണ്ട.
ഇച്ചിരി ഉറക്കെ പറയാമെങ്കിൽ ഞങ്ങൾക്ക് കൂടെ കേൾക്കായിരുന്നു.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. എടാ അതൊന്നും ഇപ്പൊ ഞാൻ ഫോണിൽ വിളിക്കില്ല, നീ എന്തിനാ ഇപ്പൊ പറയാൻ പോകുന്നത്?
ഇല്ല, എനിക്ക് എടി അവിടെ സംഭവിച്ചത് എനിക്ക് പറയണം.
ഇവരൊക്കെ കേൾക്കും പിന്നെ എന്നോട് ചോദിക്കാം, അതിൽ നല്ലത് ഫോൺ വിളിക്കാം, വാട്സാപ്പ് ചെയ്യാതെ മതി ഇന്ന്.
അല്ല, അന്ന്
അശ്വതി, ആവശ്യമില്ലാത്ത ദിവസം പറയല്ലേ.
ഞാൻ പറയും, എനിക്ക് പറയണം.
പറയരുതെന്ന് പറഞ്ഞാ പറയരുത്.
ഞാൻ പറയും, എനിക്ക് പറയണം.
അല്ല, ആദ്യരാത്രിയുടെ വിഷയമാണ് ഞങ്ങൾക്ക് കൂടെ കേൾക്കണം.
ആദ്യ രാത്രിയുടെ വിഷയം കേൾക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാ അല്ലേ? അതൊക്കെ കേൾക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാ. വേറെ ഒന്നും പരിപാടി ശ്രദ്ധിക്കരുത്.
എക്സ്ക്യൂസ് മീ മിസ്റ്റർ,
നിങ്ങളല്ലേ പറയാന്ന് പറഞ്ഞത്, അതുകൊണ്ടല്ലേ കേൾക്കാൻ.
ഞാൻ പറയില്ലെന്ന് പറഞ്ഞില്ലേ?
ഞാൻ പറയും, ഞാൻ പറയും,
വേണ്ട പൊടിയിരുന്നു.
ആ പറ.
ഞാൻ പറയും. ഇന്നലെ ഞങ്ങളുടെ ആദ്യ രാത്രി ആയിരുന്നു.
ആ ആ
ഒരു ഗ്ലാസ് പാലും കൊണ്ട് ഇങ്ങനെ പതിയെ നടന്ന് റൂമിലോട്ട് കയറി.
ആ
ആ
എന്നിട്ട് ഞാൻ നോക്കുമ്പോ ചേട്ടൻ കട്ടിൽ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ ഈ പാലിന്റെ ഗ്ലാസ് കൊണ്ടുവന്ന് ടേബിളിൽ വെച്ചു.
ടേബിളിൽ വെച്ചോ?
അതെ.
വെക്കണം വെക്കണം.
വെച്ചിട്ട് ഞാനിങ്ങനെ പതിയെ അടുത്ത് പോയിരുന്നു.
ആ
ആ
അപ്പൊ ഇതേപോലെ മാറിയിരുന്നു.
ആ
അപ്പൊ ഞാൻ പിന്നെയും അടുത്ത് പോയിരുന്നു.
ആ
എന്നിട്ടും ഇങ്ങനെ തന്നെ.
ആ
അപ്പൊ ഇങ്ങോട്ട് ഒരു റെസ്പോൺസും ഇല്ല. അപ്പൊ ഞാൻ എന്തോ ചെയ്തെന്നറിയോ, പതിയെ ഇങ്ങോട്ടൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക്
ആ. അതെ, വേഗം വേഗമാക്ക്.
ഞാൻ അങ്ങോട്ട് പതിയെ ഇങ്ങനെ അങ്ങ് തൊട്ട് അന്നേരം തുടങ്ങിയ കൊലച്ചിരിയാണ് ഇങ്ങേരുത്. അങ്ങേർക്ക് ഇക്കിളിയാണ്, ഇക്കിളി.
കിളി.
അതെ, ആദ്യം പറയാലോ, എനിക്ക് ലേഡീസ് തൊട്ടാ ഇക്കിളെടുക്കും.
അയ്യേ,
ലേഡീസ് തൊട്ടാ ഇക്കിളെടുക്കും. എനിക്ക് ഇക്കിളിയാ.
എടി ഞാൻ സത്യമായിട്ട് പറയുവാ, ഞാൻ തൊട്ട് അങ്ങേർക്ക് ഇക്കിളിയാണ്.
പോടെ പോടെ, സാരമില്ല, അത് നമുക്ക് സോർട്ട് ചെയ്യാം. ചേട്ടൻ ഇങ്ങ് വാ. അല്ല വാ, ഒന്നും ഇല്ലെന്ന് തോന്നിക്കുന്നതാണത്.
അല്ല അല്ല അല്ല
വാ, ശരി, ഇത് പിടി, ഇതില് പിടി, ഇതില് പിടിച്ചോ.
നീ ഒന്ന് തൊട്ട് നോക്കിയേ, നീ തൊട്ട് നോക്ക്.
വേണ്ട, ലേഡീസിന്റെ.
എന്നാ വാ, ഇപ്പൊ ഇങ്ങോട്ടൊന്ന് വരാൻ പറ. അതെ, ഇങ്ങോട്ടൊന്ന് വരാവോ?
എനിക്ക് ചിരിക്കാൻ വയ്യേ, എനിക്ക് ചിരിക്കാൻ വയ്യേ. എന്നെ തൊടല്ലേ പ്ലീസ്, ഒരകൽച്ച പാലിക്കണേ, ഇല്ല എനിക്ക് പറ്റൂല.
ഇല്ല ഇല്ല, തൊടുന്നില്ല. ആ
ഇതാണ് കുഴപ്പം.
ചേടാ, ഇത് പിന്നെ ചേട്ടന് പണ്ട് മുതലേ ഉള്ളതാണോ ഇതിന് അസുഖം?
ഇത് സത്യം പറഞ്ഞ ഞാനൊരു മാരക രോഗത്തിന് അടിമയാണ്.
ഈ അസുഖത്തിന് എന്താ പേര് ചേട്ടാ?
അയ്യോ,
ഇക്ലോമാനിയ പിക്ലോസ. സത്യം പറഞ്ഞ എൻ്റെ അമ്മ എന്നെ തൊട്ടിട്ടില്ല, അറിയാമോ? അമ്മ എനിക്കൊരു വഴി ഭക്ഷണം വാങ്ങി തന്നിട്ടില്ല, വാരി തന്നിട്ടില്ല. അച്ഛനാണ് എല്ലാം ചെയ്യുന്നത്, എന്നെ കുളിപ്പിക്കുന്നത് കൊച്ചിലെ മുതൽ.
ഓ
അപ്പൊ പാലും ഒന്നും കുടിച്ചിട്ടില്ലേ?
ഒന്നും കുടിച്ചിട്ടില്ല, മുലപ്പാൽ പോലും കുടിച്ചിട്ടില്ല. എനിക്ക് ചിരി വരും. അങ്ങനെയല്ല സെറ്റില്ല ഞമ്മളെന്നറിയാമോ?
നിങ്ങൾക്ക് വല്ല ഡോക്ടറിനെയും കണ്ടത് ചികിത്സിക്കായിരുന്നില്ലേ?
അത് ശരിയാ.
സത്യം പറയാലോ, ഈ ഈക്ലോമാനിയ പൊക്ലാസയ്ക്ക് കേരളത്തിൽ ഒറ്റൊരു ഡോക്ടറേ ഉള്ളൂ, ട്രിവാൻഡ്രത്താ.
ആ
പക്ഷെ ഞാൻ അവിടെ പോയിട്ട് ചിരിച്ചോണ്ട് ഓടി.
ട്രിവാൻഡ്രത്തോ? അതിനാ?
ലേഡി ഡോക്ടറായിരുന്നു.
ഓ
അല്ല, അതെ, ഇത് പാരമ്പര്യമായിട്ടുള്ളതാണോ?
പാരമ്പര്യമായിട്ടുള്ള എന്റെ അമ്മാവനുണ്ടായിരുന്നു ഈ അസുഖം.
ഓ അത് ശരി. ആ ആ ആ ആ
അമ്മാവന് ഇതല്ല കേട്ടോ, പെണ്ണുങ്ങളോടുമ്പോ ചിരിയല്ല വരുന്ന പുള്ളിക്ക്, പുള്ളി എർത്തടിക്കും പുള്ളിക്ക്. നമ്മള് കറണ്ടടിക്കൂലേ,
ആ,
ആ
അവർ ചെറിയൊരു എർത്ത് പെണ്ണുങ്ങളോടുമ്പോ ഇങ്ങനെ ഒരു എർത്ത് പോലെ.
എന്നിട്ടെന്തേ?
എന്നിട്ടെന്തേ?
ആദ്യ രാത്രി തന്നെ മരിച്ചുപോയി.
എന്താ
അയ്യോ,
അമ്മായി എന്തോ തൊടുകയോ പിടിക്കുകയോ ചെയ്ത് പുള്ളി ഷോക്കടിച്ച് മരിച്ചുപോയി.
പിടിച്ചിട്ട് വിട്ടിട്ടുണ്ടാവില്ല, അങ്ങനെ ആയിരിക്കാം മരിക്കാത്ത.
കറണ്ട് അടിച്ച് മരിച്ചു.
അശ്വതി പ്രസാദ്, നിങ്ങൾക്കിപ്പോ ഇതിന്റെ ഒരു പരിഹാരം കണ്ടാ പോരെ?
ആ
ചെറിയൊരു ശ്രമമാണ്. ഞാനിവിടെ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോ ചില ഐഡിയാസ് ഒക്കെ നമുക്ക്
ആ അയ്യോ, ഭയങ്കരമാണ് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ.
അതെ അതെ,
ഒരുപാട് ഭേദപ്പെട്ട.
ആണോ?
അതെ അതെ.
മിടുക്കൻ
ആണോ?
പിന്നെ ഇവിടെ നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
മിടുക്കന മിടുക്കന.
സോണിച്ചനുണ്ടോ?
ഇതിന് കേരളത്തിൽ ഒരു ഡോക്ടറേ ഉള്ളൂ
സോണിച്ചൻ എവിടെ ഉണ്ടോ?
ആ ആ
ഇക്ലോമാനിയ പൊക്കളാസിക്ക്.
ആ
പക്ഷേ അതിലത് മേക്കപ്പ് മാനെ വിളിച്ചിട്ട് എന്താണ്
അല്ല, അത് നമ്മുടെ ബക്രു ചേട്ടൻ പറയും. സോണിച്ചനെ വിളിക്കട്ടെ?
സോണി വിളിച്ചാൽ നല്ലതായിരിക്കും, മേക്കപ്പ് മാൻ വിളിക്കും.
അവിടെ വിളിക്ക് വിളിക്ക് സോണിച്ചാ, അവിടെ സോണിച്ചാ വാ.
സോണിച്ചൻ എന്തിയേ?
സോണി വരുന്നുണ്ടോ? വന്നു വന്നു വന്നു. ആ ആ, വിഗുണ്ടല്ലോ അല്ലേ?
എന്നൊക്കെ പരിപാടിയാന്ന് ഇത്.
ആ, അശ്വതിയുടെ തലയിലിട്ട് വെച്ചെടുത്തോളൂ.
അശ്വതിയിലോ? ഇതോ?
ആ
എന്റെ തലയിലോ?
ഇതൊന്ന് ഇവിടെ വെച്ചു കൊടുക്കുമോ?
ആ, ഒന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാം, ചിലപ്പോ അത് റിയാക്ട് ചെയ്താലോ.
എനിക്കറിയത്തില്ലടി എന്നാന്ന്. ഇങ്ങോട്ടോ, ഇവിടെ ഇവിടെ ഇവിടെ.
മീശ ഉണ്ടോ? ആ, മീശ ഉണ്ട്. ആ,
ഇതെല്ലാം അറിയാലേ, എന്ത് ഇതിന് ചികിത്സയൊക്കെ അറിയാലേ?
അല്ല, ഇത് നോക്കാം, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അല്ല
ഓഹോ,
ഇത് സക്സസ് ആയ ഇന്നു മുതൽ കേരളത്തിൽ ഇക്ലോമാനെ പിക്കാസയ്ക്ക് 2 ഡോക്ടർമാരോ?
അതെ അതെ,
അതെ അതെ അതെ.
ആ രണ്ട് ഡോക്ടർ ഇക്ലോമാനിയ പിക്ലോ എന്ത് അസുഖമല്ലേ മനുഷ്യന് വരുന്നത്?
അയ്യോ ഒന്നും പറയണ്ട.
മീശ ഒട്ടിച്ചോളൂ.
അമ്മായി വേറെ കിട്ടിയാ? പിന്നെ കെട്ടിയാ?
അതല്ലേ, അത്
ആ
പുറകിൽ നിന്നാൽ മതിയേ, പുറകിൽ നിന്നിട്ട്
വേറെ വേറെ കെട്ടി അവര്,
പുറകിലോ?
ഫേസ് മാത്രം ഒന്ന് കൊടുത്താൽ മതി.
ഇവിടെയോ?
വേറെ കെട്ടി അങ്ങനെയൊക്കെ പോകുന്നു അവര്.
എന്നിട്ടൊന്ന് തൊട്ട് നോക്കാം. ദേ ഒന്ന് പുറകോട്ട് മാത്രം നോക്കിയാൽ മതി, താഴേക്ക് നോക്കല്ലേ.
ആ
ആ വൈഫിന്റെ മുഖത്തേക്ക് മാത്രം നോക്കിയാൽ മതി.
ആഹാ ആ എന്നാ ഉണ്ട്?
ചെറുതായിട്ട് നോക്കി, ഒന്ന് തൊട്ടേ.
ഇല്ലെന്നേ നമ്മുടെ
യൂറിക്ക യൂറിക്ക
യൂറിക്ക അല്ലടാ, യുറേക്ക.
യൂറിക്ക യൂറിക്കല്ല,
യൂറിക്ക യൂറിക് ആസിഡ് ആണല്ലേ?
ഇല്ല ഇല്ല എല്ലാം കൂടെ പറയല്ലേ.
യൂറൈക്ക.
യുറേക്ക.
അശ്വതി ശ്രദ്ധിച്ചോ?
ഓ എടി, നിന്ന് കെട്ടിപ്പിടിക്കടി.
പ്രശ്നമില്ല.
ഓ
എലിയനെ ഒന്ന് തൊട്ട് നോക്കിയേ, ചിലപ്പോ ടെസ്റ്റ് ചെയ്ത് നോക്കിയേ എലിയനെ.
ആ രണ്ടുപേരും മാറി പറയുന്നോട്ടെ.
Happy married life.
ഇനി അവിടെ തൊട്, അശ്വതി തൊട്, തൊട്, മാറോട്, കുഴപ്പമില്ല,
അയ്യോ,
അയ്യോ,
സെറ്റ്.
അല്ല അല്ല പക്രു ചേട്ടാ, അപ്പൊ ഞാൻ എപ്പോഴും ഇങ്ങനെ നടക്കണോന്നാണോ പറയണത്?
അതെ. അപ്പൊ ഇത് കണ്ടിന്യൂ ചെയ്യുക. ഇദ്ദേഹത്തെ തുടർന്ന് തോന്നുമ്പോ ഈ ഫിഗറിലേ ചെല്ലാവുള്ളൂ. കോസ്റ്റ്യൂം കൂടെ മാറണം.
ആ
എന്നടാ നിനക്ക് പറ്റിയത്?
ഒന്നുമില്ല, പോ.
പോണ്ടേ? അപ്പൊ
അപ്പൊ ഓൾ the best.
അപ്പൊ ഞങ്ങൾ പോട്ടെ.
ബൈഡാ.
Thank you.
Thank you D.